ഈ കഴിഞ്ഞ മാർച്ചിലാണ് രാഹുൽ ഗാന്ധിക്ക് MP സ്ഥാനം നഷ്ടമായത്. നരേന്ദ്രമോദിയെ പരിഹസിക്കാൻ വേണ്ടി ഒരു പ്രസംഗത്തിൽ മോദി എന്ന പേര് ഉപയോഗിച്ചതാണ് അദ്ദേഹത്തിന്റെ സസ്പെൻഷനിലേക്ക് വഴിവെച്ചത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി കർണാടകത്തിലെ കോലാറിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു മോദി സമുദായത്തിനെതിരെയുള്ള രാഹുലിന്റെ പരാമർശം. എല്ലാ കള്ളന്മാരുടെയും പേരിൽ മോദി ഉണ്ട് എന്ന രാഹുലിന്റെ പരാമർശമാണ് വലിയ വിവാദമായത്. ഇത് മോദി സമുദായത്തിൽപ്പെട്ടവർക്ക് അപകീർത്തികരമാണെന്ന് ചൂണ്ടിക്കാണിച്ച് BJP നേതാവും സൂറത്തിൽ നിന്നുള്ള MLA-യുമായ പൂർണേഷ് മോദിയാണ് പരാതി നൽകിയത്. തുടർന്ന് സൂറത്ത് കോടതി രാഹുൽ ഗാന്ധി കുറ്റക്കാരൻ ആണെന്ന് കണ്ടെത്തുകയും 2 വർഷത്തെ തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്തു. വിധി പ്രസ്താവത്തിന്റെ അടുത്ത ദിവസം തന്നെ രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ MP സ്ഥാനം നഷ്ടമാവുകയും ചെയ്തിരുന്നു. എന്തായാലും ഇപ്പോൾ അതേ സംഭവത്തിൽ മറ്റൊരു സംസ്ഥാനത്ത് നൽകിയ കേസിൽ രാഹുൽ ഗാന്ധിക്ക് ഒരു ആശ്വാസവിധി ഉണ്ടായ വാർത്തയാണ് പുറത്തുവരുന്നത്. കേസിൽ രാഹുൽ നേരിട്ട് ഹാജരാകേണ്ടതില്ല എന്ന് ജാർഖണ്ഡ് ഹൈക്കോടതിയാണ് ഉത്തരവിട്ടത് എന്നാണ് വാർത്ത. പരാമർശത്തിന്റെ പേരിൽ രാഹുൽ ഗാന്ധിക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള നിർബന്ധിത നടപടി എടുക്കരുതെന്നും കോടതി ഉത്തരവ് ഇട്ടിരിക്കുകയാണ്. മോദി കുടുംബപ്പേര് പരാമർശത്തിന്റെ പേരിൽ അഭിഭാഷകനായ പ്രദീപ് മോദിയാണ് റാഞ്ചി കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശം മോദി സമൂഹത്തെ അപകീർത്തിപ്പെടുത്തി എന്നാരോപിച്ച് 20 കോടി രൂപയുടെ മാനനഷ്ട കേസാണ് പ്രദീപ് മോദി ഫയൽ ചെയ്തത്. കേസിൽ നേരിട്ട് ഹാജരാകാൻ ഉത്തരവിട്ട കീഴ്ക്കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്ത് രാഹുൽ ഗാന്ധിയുടെ അഭിഭാഷകൻ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ ക്രിമിനൽ റിട്ട് ഹർജി സമർപ്പിച്ചിരുന്നു. ഈ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് സഞ്ജയ് കുമാർ ദ്വിവേദി രാഹുൽ ഗാന്ധിക്കെതിരായ നടപടി സ്റ്റേ ചെയ്യുകയായിരുന്നു. എന്തായാലും ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതേ കേസിൽ ഇതേ വാദഗതികളൊക്കെ തന്നെയാണ് രാഹുൽ ഗാന്ധി നേരത്തെ ശിക്ഷിക്കപ്പെട്ട സൂറത്ത് കോടതിയിലും നടന്നത്. എന്നാൽ അവിടെ നിന്ന് ഒന്നും രാഹുലിന് ഇതുപോലൊരു ആശ്വാസവിധി അല്ല ലഭിച്ചത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതാണ്.